ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ 4 മണി സ്നാക്ക് കപ്പയാണ്. കപ്പ പൊളിച്ച് വൃത്തിയാക്കി വെച്ചു. ഇനി നമുക്ക് ഇത് കുക്കറിലേക്ക് കുക്കറിലല്ലേ, അപ്പം ഇങ്ങനെ തന്നെ ഇങ്ങനെ ഇടാം. അത് രണ്ടാക്കണം, വേണ്ട. ഇനി ഇത് നമ്മൾ കപ്പ പൊളിച്ച് ശരിയാക്കി. രണ്ടാക്കിയേക്കാം അല്ലേ? ചിലപ്പോൾ വെന്തില്ലെങ്കിലോ. ഈ കപ്പയും കൂടെ 4 മണി സ്നാക്ക് ഇന്ന് കപ്പയാണ്. കപ്പയും ചമ്മന്തി. ഇന്ന് മഴയില്ല ഇവിടെ കേട്ടോ, അതുകൊണ്ട് ധൈര്യമായിട്ട് കഴിക്കാം. വെള്ളം ഒഴിക്കട്ടെ ആവശ്യത്തിന്. ഇതിലോട്ട് മെതൊക്കെ വെള്ളം ഒഴിക്കാം. ഊറ്റിക്കളയണ്ട, കപ്പയല്ലേ, കട്ട് കാണും. എടുത്തോണ്ട് എടുത്ത് നടക്കാൻ പാടുണ്ട്, അത് കാരണം. വെള്ളം നികത്തി ഒഴിക്കണം. എന്നാലേ ഈ കപ്പയ്ക്കൊക്കെ കട്ടില്ലാത്ത കപ്പയ്ക്കായാലും കപ്പയ്ക്കൊരു കട്ടുണ്ട്. അപ്പം നമ്മൾ ഏറെ വെള്ളം ഒഴിച്ച് പിന്നെ ഇത്തിരി ഉപ്പിട്ടിട്ട് വേവിക്കാം. ചില ദിവസം മഞ്ഞപ്പൊടി ഇടും. ഇന്നിപ്പോൾ മഞ്ഞപ്പൊടി ഒന്നും ഇടുന്നില്ല. ഉപ്പ് ഈ വെള്ളത്തിനും കപ്പയ്ക്കും കൂടെ ചേരുന്ന ഉപ്പിടണം കേട്ടോ. പോരെ, മതി. ഒരുപാടായാലും പാടാം.
തീ കത്തിച്ചു കേട്ടോ. ഇത് ഈ അടുപ്പേ വെക്കാമേ. എന്താ അറിയോ, ഈ അടുപ്പ് നല്ലോണം കത്തുന്നില്ല, അപ്പോൾ ഇതേ വെക്കും. കാണാമല്ലേ? ഇനി ഇതിൻ്റെ പിടി അളകിപ്പോയി. ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. 2 കുക്കറിന് ഒരടപ്പേ ഉള്ളൂ. നമ്മളങ്ങനെ വിചാരിച്ചില്ല, സാധാരണ അങ്ങനെ അല്ലല്ലോ. അത് കാരണം നമ്മൾ കപ്പ അവിടെ കിടന്ന് വേകട്ടെ. ഒരു 3 സ്റ്റീം വന്നാൽ മതി. അപ്പോഴത്തേക്ക് ഞാനൊരു ഉപ്പും മുളകും പുളിയും കൂടെ ഉടയ്ക്കട്ടെ, ഉള്ളിയും കൂടെ. നടക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്. ഇപ്പം 3-4 ദിവസമായിട്ട് നടക്കാൻ പറ്റുമായിരുന്നു. അന്നേരം മിനിഞ്ഞാന്നൊരു യാത്ര പോയി, ചെറിയ ട്രിപ്പ്. തൊട്ട് മുമ്പിൽ എൻ്റെ ഒരു നൈബർ, ഞങ്ങളെക്കാളിലൊക്കെ വളരെ പ്രായം കുറഞ്ഞ പിള്ളേരാണ്, കുട്ടികളില്ല, റെയിൽവേ പോലീസാണ് ആ പെൺകുട്ടി. ഞങ്ങൾ പഠിപ്പിച്ച പിള്ളേരൊക്കെ അവരുടെ റിലേറ്റീവ്സൊക്കെ, പിന്നെ അവളുടെ ഹസ്ബൻഡ് ഞങ്ങൾ അച്ഛൻ പഠിപ്പിച്ചതുമാണ്. അപ്പോൾ അങ്ങനെ എന്ത് കാര്യത്തിനും അവർക്ക് ഞങ്ങൾക്കറിയാം, അങ്ങനെ ഒരു സ്നേഹബന്ധമാണ്. ഇതിനു മുമ്പ് ലത പോയപ്പോൾ, ലത 7 വർഷം ഉണ്ടായിരുന്നു ഇവിടെ. ലത വീട് വെച്ച് പോയപ്പം സങ്കടമായിപ്പോയി. അപ്പോൾ ലതയെപ്പോലെ തന്നെയുള്ള കുട്ടികളാണ് വന്നിരിക്കുന്നത്. ലതയെ ഒരു അനിയത്തിയെ പോലായിരുന്നു, ഇത് മകളെ പോലെ. അപ്പോൾ ഇടയ്ക്ക് വിളിക്കും, ആൻറ്റി ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, നമുക്കൊരു ഡ്രൈവ് നടത്താമെന്ന് പറഞ്ഞ് വിളിക്കും. അവൻ വണ്ടി ഓടിക്കും. അപ്പോൾ ഈ മൈക്കിനെന്താണ്, ഈ മൈക്കിപ്പോൾ ഒന്നും എൻ്റെ ശരിയായിട്ട്, 3 മൈക്കുണ്ട് കേട്ടോ. ഇങ്ങനെ പറയാം, അപ്പോൾ കാണാൻ പറ്റും. ഇങ്ങനെ വയ്ക്കാം, അപ്പോൾ കാണാമല്ലോ. കപ്പ അടുപ്പത്തിരിക്കുക, വേഗട്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കുശലം പറയാമല്ലോ അല്ലേ? അപ്പം അങ്ങനെ ആ കുട്ടികൾ വിളിച്ചുകൊണ്ട് പോയി. മലമ്പുഴയ്ക്ക് പോയതാ കുട്ടികളെ. മലമ്പുഴ ഭയങ്കര തിരക്ക്. ഉള്ളിലോട്ടൊന്നും എനിക്ക് നടക്കാൻ വേണ്ടി കയറിയില്ല. അവിടെയൊക്കെ ഒന്ന് കാറിൽ റൗണ്ട് അടിക്കാന്ന് വെച്ച് പോയതാ. പക്ഷെങ്കിൽ അവിടെ ഒത്തിരി അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഒരു രക്ഷയില്ല, അത്ര തിരക്ക്. പിറ്റേ ദിവസത്തെ പേപ്പറിലുണ്ടായിരുന്നു മാതൃഭൂമിയിൽ ആ തിരക്കിനെക്കുറിച്ച്.
പക്ഷേ ഈ കുട്ടിയെ എപ്പോഴും കിട്ടുകയില്ല. ഞാൻ പറഞ്ഞില്ലേ റെയിൽവേ പോലീസാന്ന്, അതിലെ തോക്ക് പിടിച്ച് നിൽക്കുന്ന ഡ്യൂട്ടിയാണ്. VIPസിൻ്റെ കൂടെയൊക്കെ പോകേണ്ടി വരും സെക്യൂരിറ്റി ആയിട്ടൊക്കെ. അപ്പോൾ അവൾക്ക് ഡേ നൈറ്റും ഒക്കെ ഡ്യൂട്ടിയാണ്. ആഴ്ച ഒരു ദിവസം കാണും കിട്ടിയാൽ അന്നേരമാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയി വന്നപ്പം നടക്കാൻ വയ്യാഴിയുടെ കൂടെ അതെല്ലാം സ്വന്തം അമ്മയെപ്പോലെ അവളെന്നെ പിടിച്ചിട്ടൊക്കെ കൊണ്ടുപോയി. നടക്കാൻ വയ്യാഴിക അല്ല, നടന്ന് അപ്പം 2-3 മണിക്കൂർ ഇങ്ങനെ കാറിലായി ഇരിക്കുകയല്ലായിരുന്നു. അത് കാരണം കൊണ്ട് ഇപ്പം രണ്ട് കാലിലും നീരുവാണ്. കൂനിന്മേൽ കുരു എന്ന് പറയില്ലേ, അല്ലെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ട്, അതിൻ്റെ കൂടെ കാലിൽ രണ്ട് നീരുമായി. മാഷ് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടി വെള്ളം കുടി വെള്ളം കുടി എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. വെള്ളം കുടിച്ചാൽ തന്നെ വെള്ളം കുടിക്കാത്തതുകൊണ്ടാണ് നീരെന്നൊക്കെ മാഷ് പറയുന്നത്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാ കുട്ടികളെ, രണ്ടുപേരല്ലേ ഉള്ളൂ. ഒരാൾക്ക് എന്തെങ്കിലും വന്നു പോയാൽ മറ്റേ ആൾ തനിച്ചാവില്ലേ? തനിച്ചാവുന്നില്ല, പിള്ളേരും കൊണ്ടുപോകും. പക്ഷെ മാഷ്ക്ക് അങ്ങനെ കുട്ടികളുടെ കൂടെയൊക്കെ പോയി 10 ദിവസമോ 15 ദിവസമോ ഒക്കെ താമസിക്കാൻ ഇഷ്ടമാണ്. അല്ലാതെ നമ്മുടെ വീട് വിട്ടുപോയി എങ്ങും ഒരു മക്കളുടെ കൂടെ താമസിക്കാൻ ഇഷ്ടമില്ല. പിള്ളേരൊക്കെ വലിയ ജീവനാണ്, പേരക്കുട്ടികളെ കാണണമെന്ന് ഇരിക്കില്ല. പക്ഷെങ്കിൽ ഒരു മാസമൊക്കെ ഞങ്ങൾ പോയിരിക്കും, എന്നല്ലാതെ പെർമനൻ്റായിട്ട് പോയിരിക്കാൻ ഇഷ്ടമില്ല. രണ്ടുപേരും എല്ലാ വീട്ടിലെ അവസ്ഥ ഇതല്ലേ, രണ്ടുപേരും കൂടെ ഉണ്ടെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് അവർക്ക് ജീവിക്കാമല്ലോ. ഒന്നാമത്തെ കാര്യം, പ്രായമാകുമ്പോൾ ഒരുപാട് ദുശാഠ്യങ്ങളും ഒക്കെ വരും എല്ലാ മനുഷ്യർക്കും. കുട്ടികൾ ഈ പുതിയ ജനറേഷനിൽ ജീവിക്കുന്നവരല്ലേ, അപ്പം എല്ലാം നമ്മുടെ കാര്യങ്ങൾ നോക്കാനൊന്നും അവർക്ക് നേരവുമില്ല. ഒരു കുട്ടികളുടെ ഞാൻ ജനറലി പറയുകയാണ്. അപ്പം അത് കാരണം കൊണ്ട് എനിക്കെന്തെങ്കിലും വയ്യാതെ വരുമ്പോൾ മാഷ് വെപ്രാളമാണ്, എന്തെങ്കിലും പറ്റിപ്പോകുമോ. ഞാനാണേൽ പിന്നെ ഞാൻ ഈ കൂടെ കൂടെ നോക്കുന്നത് 3 മൈക്കുണ്ട്. കാരണം പിന്നെ ഒടിഞ്ഞു പോകും, അപ്പോൾ വീണ്ടും പുതിയത് വാങ്ങും. അപ്പോഴീ മൈക്ക് കുഴപ്പമില്ലാതിരിക്കും. ഈ കപ്പ ഒന്നാകുന്നിടം വരെ ഞാൻ നിങ്ങളോട് കഥ പറയുക. കാരണം എന്നാണെന്നറിയോ, എനിക്കിത് എഡിറ്റ് ചെയ്യാനൊന്നും അറിഞ്ഞുകൂടാ കുട്ടികളെ. അപ്പോൾ അത് കാരണം കൊണ്ട് എന്നപ്പോൾ നമുക്ക് കപ്പ പുഴുക്കല്ല, അല്ല വേവിച്ചതല്ല, പുഴുക്കല്ല, ചെണ്ടമുറിയൻ. ചെണ്ടമുറിയെന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ പറയുന്നത്? ആ, കപ്പ പുഴുങ്ങിയത്, കപ്പ വേവിച്ചതല്ല, കപ്പ പുഴുങ്ങിയത്. ഇതിന് ഇത്തിരി കാന്താരി ഉള്ളിയും മുളകും എല്ലാം കൂടെ ഒന്ന് ഞെരടട്ടെ ഇതാകുമ്പോഴത്തേക്ക്.
ഇവിടെ എനിക്ക് അന്ന് നീര് വന്നിട്ടേ കുറച്ച് ബുദ്ധിമുട്ടിയില്ലേ. പിന്നെ നീര് പോകാതെ, നീര് പോകാൻ മരുന്ന് കഴിച്ച് നീര് മാറിയപ്പോഴല്ലേ എനിക്ക് നടക്കാനുള്ള സ്വാധീനം കുറഞ്ഞേ. അതുകൊണ്ട് വീണ്ടും എനിക്ക് പേടിയാണ് നീര് വരുമ്പോൾ. ഉപ്പ് കലക്കി വെച്ചിരിക്കാം, വെള്ളം എടുക്കാം. മാഷക്ക് 4 മണിക്ക് കട്ടൻ ചായയും പിന്നെ കപ്പപ്പുഴുക്കും കൂടെ കൊടുക്കാം. കട്ടൻ ചായയും കപ്പപ്പുഴുക്കും കൊടുത്താൽ പിന്നുണ്ടല്ലോ ഇന്ന് രാത്രിക്ക് ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ അതിന്ന് വേസ്റ്റാവും. വലത്തിൻ വഴി കടന്ന് തിരുവാതിര വന്ന കാലം ഉറങ്ങി പകൽ പോയ നേരം. ഇതാ ഉപ്പും പുളി മുളകും. മൈക്കിനെ ഞാൻ തല്ലിക്കൊല്ലും. മൈക്ക് എന്ത് പറ്റി? ഞാൻ ഈ മൈക്ക് വെക്കുന്നില്ല. മൈക്കുണ്ടെന്ന് കണ്ടേ നമ്മൾ പിന്നെ ശബ്ദം കുറച്ച് സംസാരിക്കും, അപ്പോൾ ശബ്ദം ഇല്ലാതാവും അല്ലേ. അപ്പോൾ ഇത് പുളിയും മുളകും എല്ലാം കൂടെ ഉടയ്ക്കാം. മൈക്ക് അടങ്ങിയിരുന്നു. കപ്പ വേകണേ അരമണിക്കൂറൊക്കെ വേണം. ഇത് വേകുന്നാന്ന് തോന്നുന്നു കാണുമ്പോൾ. പുത്തൻകളത്തിൻ പടി കടന്ന പൂത്തിരുവാതിര വന്ന കാലം കൊന്നിറങ്ങി പകൽ പോയ നേരം അന്തി തന്നൂഴവും മാഞ്ഞുപോയി. മുത്തിയും ചോഴിയെന്ന് പറഞ്ഞൊരു കവിത ONV എഴുതിയിട്ടുണ്ട്. അതിൻ്റെ മുത്തിയും ചോഴി, ചോഴി എന്ന് പറഞ്ഞ കാലനാ കേട്ടോ. മുത്തിയുടെ പിന്നാലെ ചോഴിയും കൂടിയിരിക്കുക, കാലനും കൂടിയിരിക്കുക. ഓരോ തവണ വരുമ്പോഴും 100 വയസ്സൊക്കെ ആകാനായ മുത്തിയ ഓരോ തവണ വരുമ്പോഴും ചോഴി അടുത്ത് ചെല്ലുമ്പോൾ ചോഴി മുത്തേ കുഞ്ഞേ എന്നൊക്കെ പറഞ്ഞ് മുത്തിയമ്മ നല്ല പുളിമുളക് ആകുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് മുത്തിയമ്മ ചോഴിയെ സ്നേഹപൂർവ്വം പറഞ്ഞയക്കും. പിന്നെയും വരും, പിന്നെയും വരും, ഭൂതഗണങ്ങളും ഉണ്ട് കൂടെ. അങ്ങനെ ഓരോ പ്രാവശ്യവും സ്നേഹത്തോടെ പറഞ്ഞ് ചോഴിയെ പറഞ്ഞു വിടും. കുറേ തവണ ആയപ്പം ഒരു തവണ കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറായിട്ട് വന്നു. കാരണം അത്രയും 100ഒക്കെ കടന്നു, 100 വയസ്സൊക്കെ കടന്നു. അപ്പോൾ ചോഴി പറഞ്ഞു, മക്കളെ ഞാനൊന്ന് വെറ്റില മുറുക്കട്ടെ. ഓ ശരി, വെറ്റില മുറുക്കിക്കോളൂ എന്ന് പറഞ്ഞു. ഈ വെറ്റില മുറുക്കാനൊക്കെ എടുത്തു വെക്കുന്ന ലാക്കിനെ കയ്യെ കോർത്ത് പിടിച്ചങ്ങ് കൊണ്ടുപോയി. അപ്പോഴത്തേക്ക് 100 വയസ്സൊക്കെ കടന്നു കേട്ടോ. അപ്പോൾ അതെന്താ പറഞ്ഞു വന്നേ? സ്നേഹപൂർണമായ സ്നേഹത്തോടു കൂടി പെരുമാറിയാൽ നമ്മളെ കൊണ്ടുപോകാൻ വരുന്ന കാലനെ പോലും നമുക്ക് അതിജീവിച്ച് കുറേ കാലം കൂടെ പോകാം. അപ്പോൾ എല്ലാവരും ഭൂമിയിൽ സ്നേഹത്തോട് ജീവിക്കണമെന്നാണ് കവി നാട്ടിൻപുറത്തെ ഒരു സങ്കല്പം മാത്രമേ ഉള്ളൂ. കവികളുടെ ഭാവന, ONV Kurup സാറിൻ്റെ ഭാവന. ആ ഭാവനയിലും ഒരു മോറൽ വാല്യൂ ഉണ്ട്. അതായത് കാലനോട് പോലും അത്രേ സ്നേഹമായിട്ടാണ് മുത്തശ്ശി പെരുമാറുന്നത്. ആ മുത്തശ്ശിയുടെ സ്നേഹം കൊണ്ടാണ് ഒരു 80 വയസ്സൊക്കെ ആയപ്പം ചോഴി പിന്നാലെ കൂടിയതാണ്. 100 വയസ്സ് വരെ ഇത് നീട്ടി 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 കൊണ്ടുപോയി അനുനയിപ്പിച്ച്. ഇന്നത്തെ ലോകത്തെ സ്നേഹബന്ധങ്ങളൊന്നും ഇല്ലാതെ, സ്നേഹബന്ധങ്ങൾ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ, ഈ കവിതയ്ക്കൊക്കെ പ്രസക്തിയുണ്ട്. പുത്തൻ കളത്തിൻ പടികടന്ന് പൂത്തിരുവാതിര വന്ന കാലം കുന്നിറങ്ങി പകൽ പോയ നേരം അന്തി തന്നൂഴവും മാഞ്ഞുപോയി.
ഇതെന്തിനാ പറയുന്നത്? ഇപ്പം എത്ര അടുക്കള ഞാൻ മറന്നു. ഇപ്പം എത്ര വിസിൽ കേട്ടു? ഇപ്പോൾ 4 വിസിൽ കേട്ടല്ലേ? ഒന്നുകൂടായാൽ നമുക്ക് ഓഫാക്കാം. 4 മണിക്ക്. അപ്പോൾ കപ്പ വെട്ടി അടുപ്പത് വൃത്തിയാക്കി അടുപ്പത്ത് വെച്ചു. 2 കപ്പേ ഉള്ളൂ. വൃത്തിയാക്കി അടുപ്പത്ത് വെച്ചു. പിന്നെ നമ്മുടെ ഉപ്പും മുളകും പുളിയെല്ലാം കൂടെ ഉടച്ച് വെച്ചു. ഇനി ഇത് ഊറ്റണം, ഒരു കട്ടൻ കാപ്പി ഇടണം, മാഷ്ക്ക് കൊടുത്ത് ഞാനും കഴിക്കും. നമ്മൾ നിങ്ങളോടൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടി പറയുന്നതേ ഉള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ കപ്പ പുഴുങ്ങിയോ ബിരിയാണി ഉണ്ടാക്കിയോ പാൽപ്പായസം വെച്ചോ ഇതൊക്കെ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ വേണമല്ലോ മനുഷ്യരുമായിട്ടല്ലേ. ഇപ്പോൾ ആർക്കും ആരുടെയും വീട്ടിലൊന്നും പോയി സംസാരിച്ചിരിക്കാനൊന്നും നേരമില്ല. ഇതാവുമ്പോൾ ഒഴിവ് പോലെ എടുത്ത് കാണാമല്ലേ, നമ്മുടെ സമയവും സന്ദർഭവും പോലെ കാണാമല്ലോ. അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ഇത്. ഇതിനി ഞാൻ ഊറ്റി എടുത്തിട്ട് പാത്രത്തിലാക്കി കാണിക്കാം. പാത്രത്തിലാക്കി കാണിക്കാനേ അറിയുള്ളൂ, അല്ലാതെ അത് എഡിറ്റ് ചെയ്യാനൊന്നും അറിഞ്ഞുകൂടാ. പല പ്രാവശ്യം എഡിറ്റിങ്ങൊക്കെ നടത്തി നോക്കി, പക്ഷെങ്കിൽ അത് തലതിരിഞ്ഞു പോകും. ആദ്യം ഇൻട്രഡക്ഷൻ ചിലപ്പോൾ അവസാനമാകും, ഇടയ്ക്കത്തേത് ആദ്യമാകും. ഇങ്ങനെയൊക്കെയാ ടീച്ചറുടെ എഡിറ്റിങ്. എന്നാലും വെറുതെ കിടന്ന് മെനക്കെടും, ശരിയാകും. ചില സമയത്ത് തവണയൊക്കെ കിട്ടി കേട്ടോ. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ബാലേന്ദ്രൻ ചുള്ളിക്കാട് സന്ദർശനം എന്ന കവിത കുറച്ച് ഓർമ്മയുള്ളത്. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറകുപൂട്ടുവാൻ കൂട്ടിലേക്കോർമ്മതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ.
കനകമൈലാഞ്ചി നീരിൽ തുടുത്ത നിൻവിരൽ തൊടുമ്പോൾ കിനാവൂ ചുരന്നതും നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റൻ്റെ ചില്ലകൾ പൂത്തതും മറവിയിൽ മാഞ്ഞുപോയ നിൻ കുങ്കുമ കരിപുരണ്ട ചിദംബര സന്ധ്യകൾ. മരണവേഗത്തിലോടുന്ന വണ്ടികൾ, നഗരവീഥികൾ, നിത്യപ്രയാണങ്ങൾ, മതിരയിൽ മനം മുങ്ങി മരിക്കുന്ന നരകരാത്രികൾ, സത്രച്ചുമാരുകൾ. ചില നിമിഷത്തിൽ ഏകാകിയാം പ്രാണൻ അലയുമാർത്തനായി ഭൂതായനങ്ങളിൽ ഇരുളിലപ്പോഴുദിക്കുന്നു നിൻമുഖം കരുണമാം ജനനാന്തര സാന്ത്വനം. നിറമിഴി നീരിൽ മുങ്ങും തുളസിതൻ കതിരുപോലുടൻ ശുദ്ധനാകുന്നു ഞാൻ. അരുതു ചൊല്ലുവാൻ നന്ദി കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക. അരുതു ചൊല്ലുവാൻ നന്ദി കരച്ചിലിൻ അഴിമുഖം നമ്മൾ കാണാതിരിക്കുക. സമയമാകുന്നു പോകുവാൻ രാത്രി തൻ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ. സമയമാകുന്നു പോകുവാൻ രാത്രി തൻ നിഴലുകൾ നമ്മൾ പണ്ടേ പിരിഞ്ഞവർ. ബായ്. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ നാലുവരി കവിത എല്ലാവരും ഒന്ന് കേൾക്കുന്നത് നല്ലതല്ലേ കുഞ്ഞുങ്ങളെ? പിന്നെ ടീച്ചർക്ക് ചിലർ വേണേൽ ചോദിക്കും, ടീച്ചർ കപ്പ വിഴുങ്ങാൻ വന്നാൽ കപ്പ വിഴുങ്ങി വെച്ചങ്ങ് പോയാൽ പോരുന്നു. അങ്ങനത്തെ ആളുകളും ഉണ്ട് കേട്ടോ നമ്മുടെ സമൂഹത്തിൽ. ബഹുജനം പലവിധം അല്ലേ? അപ്പോൾ പിന്നെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകണ്ട. നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നാടോടുമ്പോൾ നമ്മളും നടുവേ അങ്ങ് ഓടുക. അതിനനുസരിച്ച് ഒഴുക്കിന് എതിരായിട്ട് നീന്താൻ നിൽക്കുന്നതിലും ഭേദം ഒഴുക്കിനോടൊത്തൊഴുകി പോവുകയാണ് നല്ലത്. പക്ഷേ നമ്മൾ പോയി കടലിൽ വീഴാതെ നമ്മൾ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഈ കപ്പ ഉണ്ടോ, ഒരു 15 മിനിറ്റ് കഴിഞ്ഞേ അത് നമുക്ക് വാങ്ങിയെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് തുറന്നിട്ടത് ഊറ്റി കപ്പയും ഈ മുളക് ഉടച്ചതും കൂടെ ഒരു കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ, അത് തീരുമാനത്തിലെത്തിയിട്ടില്ല, പോയി ചോദിക്കണം. ആ തിണ്ണയ്ക്ക് കോട്ടുവായിടുന്ന ശബ്ദമായി കേൾക്കുന്നു. അപ്പോൾ പോയി ചോദിച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ഇനിയിപ്പം ഇത് വെന്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ.
തൽക്കാലം താൽക്കാലികമായിട്ട് ഒന്ന് ഒരു വിട ചൊല്ലാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് എടുത്തിട്ട് നമുക്ക് കാണിക്കാം. എല്ലാവർക്കും സുഖവും സമാധാനവുമാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ അധ്യയന വർഷം കൂടി ആരംഭിച്ചു. ലക്ഷക്കണക്കിന് കുരുന്നുകൾ പിന്നെ പാഠശാലയിലേക്ക് പോയി. കുറേ പേര് കരയും, കുറേ പേര് ബഹളം കൂട്ടും, കുറേ പേര് ക്ലാസ്സിൽ നിന്ന് ഓടിപ്പോയി. എന്തെല്ലാം കണ്ടതാണ് നമ്മൾ. ഞങ്ങൾ വലിയ കുട്ടികളെ പഠിപ്പിച്ചിരുന്നെങ്കിലും നമ്മൾ നമ്മുടെ പിള്ളേരും കൊണ്ട് ചെറുപ്പത്തിൽ വിടാൻ പോകുമ്പോഴൊക്കെ ഒരിക്കലുണ്ടൊരു കഥയുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ സ്കൂളിലേക്ക് പോവുക, അപ്പോൾ മോനെ കൊണ്ട് വേറെ കുഞ്ഞു കുഞ്ഞു പിള്ളേരുടെ സ്കൂളിലേക്ക് വിട്ടു. ഞാൻ തിരിഞ്ഞ് റോഡിലോട്ടെത്തിയപ്പോൾ എൻ്റെ സാരിയുടെ തുമ്പി വലിക്കുന്നു. നോക്കിയപ്പോൾ ഇത് ഓടിപ്പോന്നിരിക്കുക ഇങ്ങനെ ആ ആയകളുടെ കയ്യിൽ നിന്ന് വിട്ടിട്ട് മെയിൻ റോഡിലേക്ക് ഓടി വന്നിരിക്കുക. അങ്ങനെയൊക്കെ എത്ര എത്ര കഥകളുണ്ട് മക്കൾ വളർന്നു വരുന്നിടം വരെ ഓരോ അമ്മമാർക്കും അല്ലേ, അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ തന്നെ. അപ്പോൾ ഈ ഓരോ ബാഹ്യശക്തികൾക്കും കുട്ടികളുടെ മേൽ സ്വാധീനം ചെലുത്താതെ നല്ല കുട്ടികളായിട്ട് വളർന്നു വരാൻ സ്കൂളിലേക്ക് പ്രവേശിച്ച എല്ലാ കുഞ്ഞുങ്ങൾക്കും ഭാഗ്യമുണ്ടാകട്ടെ. നല്ലവരായിട്ട് വളർന്നു വരട്ടെ, നല്ല വ്യക്തികളായി അവർ വളരട്ടെ, നന്നായിട്ട് ജീവിക്കട്ടെ, അതിനുള്ള അവസരം അവർക്ക് ഉണ്ടാകട്ടെ. സമൂഹവും പേരൻസും അധ്യാപകരും നമ്മുടെ ഭരണകർത്താക്കളും എല്ലാവരും അതിന് ബാധ്യസ്ഥരാണല്ലേ, പുതിയ നല്ല തലമുറയെ വാർത്തെടുക്കുന്നതിന്. അപ്പോൾ അതിനുള്ള അവസരം ഉണ്ടാകട്ടെ അല്ലേ, അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? അല്ലേ അല്ലേ അല്ലേ. അയ്യോ ചുമ. അങ്ങനെ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എന്നോട് നിങ്ങൾ സഹകരിക്കണം. ടീച്ചർക്ക് നിങ്ങളുടെ സ്നേഹവും ഒക്കെയാണ് ആവശ്യം. നിങ്ങളോട് ഇത്തിരി നേരം സംസാരിക്കണം. ഇതൊക്കെയാണ് ടീച്ചറുടെ ആവശ്യം. ഞങ്ങൾ എന്നെപ്പോലെ പ്രായമായ എല്ലാവരുടെയും ആവശ്യം അതൊക്കെ തന്നെയാണ് അല്ലേ? അല്ലാതെ ഞങ്ങൾക്കിനി എന്തുവാ? ഇങ്ങനെ പുതിയ തലമുറയോട് ഇത്തിരിയൊക്കെ സംസാരിക്കാനും ഒക്കെ, പുതിയ തലമുറയോട് സംസാരിക്കാനും അവരുമായിട്ട് സംവദിക്കാനും ഒക്കെയുള്ള അവസരം ഞങ്ങൾക്ക് ഈശ്വരൻ തന്നു. നമ്മളെക്കാട്ടി മുമ്പ് നമ്മുടെ പകുതി പ്രായം പോലും ഇല്ലാതെ എത്രയോ പേര് പിന്നെ ഈ പുണ്യഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞു അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ കിട്ടിയതിനൊക്കെ നമുക്ക് ഈശ്വരനോട് നന്ദി പറയാം. കിട്ടിയതിനൊക്കെ നമുക്ക് സന്തോഷിക്കാം. ഓരോ അവസരങ്ങളും നമ്മൾ സന്തോഷമായിട്ട് പോസിറ്റീവ് എനർജി നമ്മുടെ മനസ്സിൽ നിറച്ച് നമ്മൾ ഒരു ചെറു പുഞ്ചിരി നമ്മുടെ മുഖത്ത് എപ്പോഴും ഉണ്ടാകുന്നത് നല്ലതാണ് കേട്ടോ. എന്നാന്നറിയോ, ഈ ബലം പിടിച്ചിരിക്കുന്നവരെ കണ്ടാൽ നമുക്ക് കാണുന്നവർക്കും കൂടെ ഒരു അസ്വസ്ഥതയല്ലേ? അതേ സമയത്ത് നമ്മൾ എല്ലാവർക്കും ഒരു സന്തോഷവും സമാധാനവും കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം അല്ലേ? നമുക്ക് ഒരുപാട് പ്രതിസന്ധികളും ദുർഘട ഘട്ടങ്ങളും ഒക്കെ അഭിമുഖീകരിക്കേണ്ടി വരും ജീവിതം മുന്നോട്ട് പോകുമ്പോൾ. അതിനൊക്കെയുള്ള മനസ്സും സന്തോഷം, ഒരു മനസ്സിന് ധൈര്യം ആർജിക്കണം. എല്ലാവരും നന്നായി വരണം. നല്ലത് മാത്രം ഭവിക്കട്ടെ. എന്തെങ്കിലും മോശമായ അനുഭവങ്ങളുണ്ടായാൽ അത് നേരിടാനുള്ള പ്രാപ്തി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക കേട്ടോ.